നല്ല കുടംപുളിയിട്ട മത്തി വരട്ടിയത് കാണാൻ തന്നെ എന്താ ബർക്കത്തല്ലേ. ഇതിന്റെ കൂട്ട് പുട്ടും കൂടി ഉണ്ടെങ്കിൽ ആഹാ, അത് മതി ഇന്നത്തേക്ക്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ മീനും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലേക്കൊന്നും പോകണ്ട കേട്ടാ. കാരണം കിട്ടൂല, പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. എന്തായാലും സാരമില്ല, കിട്ടിയത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ആക്കി നല്ല അടിപൊളി മത്തി ഇങ്ങ് വരട്ടിക്കളിയല്ലേ. ആദ്യം തന്നെ ഞാൻ മീനെല്ലാം കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലോണം പച്ചമണമെല്ലാം മാറുന്ന വിധത്തിൽ ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുടംപുളി ഇട്ട് വെച്ച കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളി അടക്കം ഇട്ട് കൊടുക്കുക. നമ്മൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം പുളിയെല്ലാം എടുത്തൊന്ന് മാറ്റി കൊടുത്താൽ എന്നിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ മീനുണ്ടല്ലോ, മീനും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക. അങ്ങനെ ഇതാ കുടംപുളി ഇട്ട് വറ്റിച്ച് അടിപൊളി മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.